ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. 3 നോമ്പിൻ്റെ അവസാന ദിവസമായി ഇന്ന് അല്പസമയത്തെ ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യോന പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള ദൈവവചന ഭാഗങ്ങൾ. യോന 3:1 മുതൽ 4 വരെ. യഹോവയുടെ അരുളപ്പാട് രണ്ടാം പ്രാവശ്യം യോനയ്ക്ക് ഉണ്ടായതെന്തെന്നാൽ, നീ പുറപ്പെട്ട് മഹാനഗരമായ നിനവേയിലേക്ക് ചെന്ന് ഞാൻ നിന്നോട് അരുളിച്ചെയ്യുന്ന പ്രസംഗം അതിനോട് പ്രസംഗിക്കുക. അങ്ങനെ യോന പുറപ്പെട്ട് യഹോവയുടെ കൽപ്പന പ്രകാരം നിനവേയിലേക്ക് ചെന്നു. എന്നാൽ നിനവേ 3 ദിവസത്തെ വഴിയുള്ള അതിമഹത്തായൊരു നഗരമായിരുന്നു. യോന നഗരത്തിൽ കടന്ന് ആദ്യം ഒരു ദിവസത്തെ വഴി ചെന്നു. പിന്നെ ഇനി 40 ദിവസം കഴിഞ്ഞാൽ നിനവേ ഉന്മൂലമാകുമെന്ന് ഘോഷിച്ചു പറഞ്ഞു. ദൈവത്തിൻ്റെ നിയോഗം സ്വീകരിക്കാതെ സ്വന്തം ബുദ്ധിയിൽ പ്രവർത്തിച്ച യോനയെ പ്രതിസന്ധികളിൽ രക്ഷിക്കുന്ന സംഭവമാണ് യോനയുടെ പുസ്തകത്തിലുടനീളം വിവരിക്കുന്നത്. നീ പുറപ്പെട്ട മഹാനഗരമായ നിനവേയിലേക്ക് ചെന്ന് അതിന് വിരോധമായി പ്രസംഗിക്കുക എന്നതായിരുന്നു യോനയ്ക്ക് ലഭിച്ച നിയോഗം. നിനവക്കാരോട് ദൈവത്തിനുള്ള അനുകമ്പയും അവരുടെ മാനസാന്തരവും യോനയ്ക്ക് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല. ദൈവത്തിൻ്റെ ഹിതത്തിന് വിരോധമായി അവൻ തർശീശിലേക്ക് പോവുകയാണ്. ദൈവകൽപ്പന നിരസിക്കുന്ന യോനയാണ് നാം ഇവിടെ കാണുന്നത്. ദൈവത്തിൽ നിന്ന് ഓടിയൊളിച്ച യോനയോട് കപ്പൽ ജോലിക്കാർ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. നിന്റെ തൊഴിലെന്താണ്, നീ എവിടെ നിന്ന് വരുന്നുവെന്ന്. ദൈവിക ശുശ്രൂഷ ചെയ്യുന്നവർ തൻ്റെ കർത്തവ്യത്തിൽ നിന്ന് പിന്മാറുമ്പോൾ അത് ചുറ്റുമുള്ളവർ തിരിച്ചറിയുകയും എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു എന്നുള്ള ചോദ്യങ്ങൾ വരികയും ചെയ്യും. സമുദ്രത്തിലേക്ക് വലിച്ചെറിയാൻ നറുക്കുവീണ യോന മത്സ്യത്തിൻ്റെ വയറ്റിൽ വെച്ച് തൻ്റെ തെറ്റ് തിരുത്തുകയും പശ്ചാത്തപിച്ച് ദൈവത്തോട് നിലവിളിക്കുകയും ചെയ്യുന്നു. യഹോവയായ ദൈവം മത്സ്യത്തോട് കൽപ്പിച്ചിട്ട് അത് യോനയെ കരയ്ക്ക് ശബ്ദിച്ചു. ദൈവത്തോട് അകന്നു പോകുന്നവർ മാനസാന്തരത്തോടും പശ്ചാത്താപത്തോടും കൂടി മടങ്ങി വരുമ്പോൾ ദൈവം പാപം ക്ഷമിച്ച് വിടുവിക്കും. അനുതപിച്ച യോനയുടെ പ്രതിസന്ധികളിൽ കൂടെ ഇരുന്ന് രക്ഷിക്കുന്ന ദൈവസ്നേഹമാണ് നാം ഇവിടെ കാണുന്നത്. ദൈവം രണ്ടാമതും അവന് ഒരു അവസരം നൽകുകയും തൻ്റെ പ്രവാചക ശുശ്രൂഷ വിശ്വസ്തത നിർവഹിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നു. തെറ്റ് ചെയ്താൽ യോനയെ മാത്രമല്ല നമ്മെയും യഹോവ ശിക്ഷിക്കും. പക്ഷേ തെറ്റുകൾ ക്ഷമിച്ച് നമ്മെ വീണ്ടും ദൈവിക വേല ചെയ്യുവാനായിട്ട് അവസരം നൽകുകയും ചെയ്യുന്നതായി നമുക്ക് ഈ ഭാഗത്ത് കാണുവാൻ സാധിക്കും. നമ്മുടെ കർത്താവ് നമ്മെ രക്ഷിക്കുന്ന കർത്താവാകുന്നു. നിനവേക്കാർ തൻ്റെ ദേശത്തിലെ നിനവേ ദേശത്തിലെ ജനങ്ങളും ജീവജാലങ്ങളും ദൈവത്തിങ്കിലേക്ക് തിരിയുകയും മാനസാന്തരപ്പെടുകയും ചെയ്യുന്നത് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. എല്ലാവരും നമ്മെ കൈവിടുകയും ഉപേക്ഷിക്കുകയും ചെയ്യുമ്പോൾ നമ്മെ ആശ്വസിപ്പിക്കുകയും കൂടെ ഇരിക്കുകയും ചെയ്യുന്നവനും യോനയെ പോലെ നാം ദൈവകൽപ്പന നിരസിച്ച് ഓടിപ്പോകുമ്പോൾ പശ്ചാത്തപിക്കാൻ അവസരം നൽകി വീണ്ടും തൻ്റെ ശുശ്രൂഷകൾ ചെയ്യുവാൻ ഒരുക്കുകയും ചെയ്യുന്നവനാണ് നമ്മുടെ ദൈവം. ഈ നോമ്പുകാലം ദൈവത്തിൽ ശരണപ്പെട്ട ആ ദൈവത്തെ അനുഗമിച്ച് നമ്മുടെ ദൗത്യങ്ങൾ പൂർത്തിയാക്കുവാൻ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ സമർപ്പിക്കാം. ദൈവഹിതം പൂർണ്ണമായി നിറവേറ്റാൻ ആത്മീയമായി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല ദൈവമേ, കാരുണ്യവാനായ ഞങ്ങളുടെ സ്വർഗീയ പരമപിതാവേ, ഈ 3 ദിവസക്കാലങ്ങളിൽ അങ്ങയുടെ പാദപീഠത്തെങ്കിലായിരിക്കാനൊക്കെയും അവിടുന്ന് ഞങ്ങൾക്ക് തന്ന സാവകാശങ്ങൾക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. യോനയെപ്പോലെ ദൈവമേ, ഞങ്ങളുടെ തെറ്റുകളെ മനസ്സിലാക്കി അനുതപിച്ച് കർത്താവെ അങ്ങയിലേക്ക് മടങ്ങി വരുവാൻ, അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന നിയോഗങ്ങളെ വിശ്വസ്തയോട് കൈകാര്യം ചെയ്യുവാൻ ദൈവമേ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് സഹായിക്കണേ കർത്താവെ. ഈ നോമ്പ് നാളുകൾ അതിനായി ഞങ്ങളെല്ലാവരെയും സഹായിച്ച കൃപകൾക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. കൃപ കൂടെ ഇരിക്കണം, മാനവും മഹത്വം അവിടുന്ന് എടുക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.